ഇല്ല ഇല്ല കൂട്ടർക്കുള്ള പൈസ
ഓക്കെ, കണ്ണൂർ ജില്ലാ കലോത്സവം പയ്യന്നൂർ തുടരുകയാണ്. അതിനിടയിൽ വേദിക്കടുത്ത് ചെറിയൊരു പ്രശ്നം എന്തോ നടക്കുന്നു. നമുക്ക് കാര്യങ്ങൾ നോക്കി. ചേട്ടാ, എന്താ പ്രശ്നം എന്താ ഇത്?
പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുട്ടികൾ മാത്രമേ ഭരതനാട്യം കളിച്ചിട്ടുള്ളൂ ഹയർ സെക്കൻഡറിയിൽ. അപ്പോൾ ഒരു കോഡ് നമ്പർ 151, ഒരു കോഡ് നമ്പർ 153. ജഡ്ജസ് മാർക്ക് ലിസ്റ്റ് തിരുത്തി, അത് ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ട്. ആ മാർക്ക് ആ തിരുത്തുന്ന കണ്ടിട്ടുണ്ട്.
തിരുത്തുന്നുള്ള കാര്യം നിങ്ങൾ കണ്ടു.
ആ മാർക്ക് ലിസ്റ്റ് ഇത് ചെയ്തത് നോക്കിക്കഴിഞ്ഞാൽ തിരിയും. പിന്നെ ഫലം പ്രഖ്യാപിച്ചത് ഈ രണ്ട് നമ്പറും അല്ല, 267 മത്സരിക്കാത്ത കുട്ടീൻ്റെ ഫലം പ്രഖ്യാപിച്ചു.
അപ്പം മത്സരിക്കാത്ത
അപ്പോൾ ഈ 283-ന്റെ കുട്ടിയും അവരെ കൂടെയുള്ള ആൾക്കാർ കൈയടിക്കുക. അപ്പോൾ അതേടിയെത്തി. അവർ മുൻകൂട്ടിയുള്ള ധാരണയല്ലേ ഇത്? അല്ലെങ്കിൽ 267 പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർ കൈയടിക്കാൻ പാടുണ്ടോ? അതാ നമ്മളെ പ്രശ്നം.
മോനെ ഇതിനകത്ത് പങ്കെടുത്ത ആളാ?
ആ, ഞാൻ
എന്താ ശരിക്കും സംഭവം ഉണ്ടായത്?
എൻ്റെ കോഡ് നമ്പർ 153-ഉം എൻ്റെ പേര് അനുസരിച്ച് 153-ആ കോഡ് നമ്പർ. പക്ഷേ ഇവർ റിസൾട്ട് പറഞ്ഞത് 240
267
എന്നാലും മത്സരത്തിനകത്ത് പങ്കെടുക്കാത്ത ഒരാളുടെ പേരിലാണ്
267. പങ്കെടുക്കാത്ത റിസൾട്ട് പറഞ്ഞേ.
ആ പേര്
പ്രഖ്യാപിച്ചത്.
എന്നിട്ട്
പറയുമ്പോ തന്നെ അവര് കൈയടിക്കുക.
അവർ കൈയടിക്കുക.
അപ്പോ നമ്മളെ മുമ്പിട്ട് ഓട്ടം പറയുന്നുണ്ടേ. ഈ പോയിന്റ് ഷീറ്റ് തിരുന്നത് ഞാൻ കണ്ടുക. പോയിന്റ് ഷീറ്റ് തിരുന്നത് പോയിന്റ് ഞാൻ പറഞ്ഞുതരാം.
എല്ലാ വർഷവും ഇത് തന്നെ.
87 90 തിരിച്ചിട്ട് 87 87 ആക്കി. പോയിന്റ് വേണ്ടി എനിക്ക് ബൈഹാർട്ടാ. 90 89, 90 89, 87 90-ന് തിരിച്ചിട്ട് 87 87 ആക്കി. അവിടെ നിങ്ങൾ പോയി നോക്കിക്കോ. ഞാൻ കണ്ടതാ, പോയിന്റ് ഷീറ്റ് ഞാൻ കണ്ടതാ.
റിസൾട്ട് പരിശോധിച്ചാൽ തിരിയൂ.
പോയിന്റ് ഷീറ്റ്
പോയിന്റ് ഷീറ്റിൽ നമ്മൾ കണ്ടതാ.
അവർ തരൂല.
കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റ് പോയിന്റ് ഷീറ്റ് ഞാൻ കണ്ടപ്പോൾ ഫസ്റ്റ് ഉറപ്പിച്ചതാ. ഒരു പോയിന്റ് ഫസ്റ്റ് എടുത്താ ആ പോയിന്റ് ഷീറ്റ് തിരിച്ചു. അതേ ജഡ്ജി തന്നെയാണ് ജഡ്ജ്മെന്റ് നടത്തുന്നത്. അവർ അനൗൺസ് ചെയ്യുമ്പോൾ പറഞ്ഞറിയാം, രണ്ടാൾക്കും എ ഗ്രേഡ്. ഓക്കെ, നമുക്ക് സന്തോഷമായി. പിന്നെ ഫസ്റ്റ് സ്റ്റേറ്റിലേക്ക് മത്സരിക്കാൻ കിട്ടിയ പറഞ്ഞത് 267.
മത്സരിക്കാത്ത ഒരാൾ
മത്സരിക്കാതെ ചെസ്റ്റ് നമ്പർ അവർ
മത്സരിക്കാതെ അങ്ങനെ നമ്പറേ ഇല്ല.
നമ്പറിൽ ആകെ രണ്ട് കുട്ടികൾ മാത്രമേ
കയ്യടിക്കും.
അത് ഓട്ടോമാറ്റിക് അവർക്ക് ആദ്യമേ നമ്പർ
മത്സരിച്ചിട്ടുള്ളൂ ഹയർ സെക്കൻഡറി വിഭാഗം.
തൊട്ട പുറത്ത് വെച്ച് അവര് കയ്യടിക്കുക, അവരെ ചെസ്റ്റ് നമ്പർ പറയാണ്ട്.
പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും.
അപ്പൊ അതിനർത്ഥം പച്ചക്ക് പറ്റിക്കല്ലേ പൊതുവേ പറയുന്ന.
ആ ഓട്ടോമാറ്റിക് അവർക്ക് നമ്പർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പർ പറഞ്ഞു പോയി, അവർ കൈയടിക്കുന്നു.
അപ്പൊ നമ്മളെ വെച്ച് നമ്മളെ വെക്കുന്നവർക്ക് പൊട്ടം പറയും. പിന്നെ നമ്മൾ പ്രതികരിച്ച് നമ്മളെ പൊട്ടം പറഞ്ഞേ, നിങ്ങളെ മുന്നിൽ വെച്ച് നിങ്ങളെ കുറവാക്കുക, നിങ്ങൾ ഒന്നിനും കൊള്ളാതെ നമ്മൾ ഉപദ്രവിക്കാൻ നിൽക്കുക. അതിന് വേണ്ടി നമ്മൾ ചോദിച്ചെന്നുള്ളൂ. ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഡി എടുത്തിട്ട് പരാതി കൊടുക്കണം പറഞ്ഞു.
മോനെ ഏതാ മത്സരം ഏതായിരുന്നു? ഹയർ സെക്കൻഡറി വിഭാഗം.
ഭരതനാട്യം higher secondary course.
Higher secondary വിഭാഗം ഭരതനാട്യം. വേറെ ഏതോ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു നൃത്തനത്തിൽ തന്നെ?
വേറെ ഇന്ന് മുതലാണ്, ഇന്ന് തന്നെ നാടോടി നൃത്തം ഉണ്ട് എനിക്ക്.
ഇത്
അതുവരെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നതല്ലേ.
മോനെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ തൊക്കിലങ്ങാടി, കൂത്തുപറമ്പ്.
തൊക്കിലങ്ങാടി, കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി. പേരെങ്ങനെയാ?
ദേവനന്ദ ടി.
ദേവനന്ദട്ടി. ഓക്കെ, ഇതാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയൊക്കെ പരാതി. കാരണം കലോത്സവം ഭരതനാട്യം ഹയർ സെക്കൻഡറി വിഭാഗം മത്സരമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ അതിൽ മത്സരിക്കാത്ത ചെസ്റ്റ് നമ്പറിനാണ് ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്നത് എന്നാണ് പരാതി. ഇപ്പോൾ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
നമ്മളെ ഫസ്റ്റ് പ്രതികരണം
ഞാൻ അങ്ങോട്ട് കയറാം.
നമ്മളെ ഫസ്റ്റ് പ്രതികരണം നമ്മൾ ചെയ്തേ.
അത് കൊടുക്കും, ഓൾറെഡി കൊടുക്കും.
ഇത് ഈടെ ഒരു പരിപാടി നടക്കുന്നത്, അത് വെറുതെ ഇല്ലാണ്ടാക്കല്ലേ. നിങ്ങൾക്ക് പരാതി കൊടുക്കേണ്ട ഏത് സ്ഥലമുണ്ട് അവിടെ പോയി നിങ്ങൾ ഓരോ നിമിഷം കഴിയുന്നോറും പരിപാടി വൈകിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, ഇനിയിപ്പോ എന്താണ് ചെയ്യാൻ പറ്റിയ ഇതിനകത്ത്?
എങ്ങനെ?
ഇതിനകത്ത് ഇനി എന്താ ചെയ്യാനാ? ഇപ്പൊ മത്സരത്തിന്റെ അകത്തല്ലോ റിസൾട്ട് വന്നു കഴിഞ്ഞല്ലോ.
ഇനി നമ്മൾ ഇതിന് ഡിഡിക്ക് പരാതി കൊടുക്കും. ഡിഡിക്ക് പരാതി ശേഷം അപ്പീൽ പണിക്ക് അപ്പീൽ പോകും.
ആ,
DD തീരുമാനം പറയട്ടെ, കേസിന് പോകാൻ തയ്യാറാണ്.
കേസിന് പോകാനും തയ്യാറാണ്. ഇങ്ങനെയാണ് ഇപ്പം രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാര്യം. കാരണം ഭരതനാട്യം ഹയർസെക്കണ്ടറി വിഭാഗം മത്സരമാണ് ഇപ്പോൾ സമാപിച്ചത്. അവിടെ രണ്ട് മത്സരാർത്ഥികൾ മാത്രമാണ് ആൺകുട്ടികളുടെ ഭരതനാട്യം വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ ഫലപ്രഖ്യാപനം വരുമ്പോൾ മത്സരിച്ച രണ്ട് വിദ്യാർത്ഥികൾക്കും എ ഗ്രേഡ് ലഭിക്കുന്നു. അതോടൊപ്പം പക്ഷേ റിസൾട്ട് പ്രഖ്യാപിച്ചതിൽ മത്സരിക്കാത്ത ചെസ് നമ്പറിനാണ് ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്നത്. രണ്ട് വിദ്യാർത്ഥികളെ മത്സരിച്ചിട്ടുള്ളൂ. ആ രണ്ട് വിദ്യാർത്ഥികൾക്കും എ ഗ്രേഡ് ഉണ്ട്. എന്നാൽ സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യത നൽകിയിരിക്കുന്നത് ഈ മത്സരത്തിൽ പങ്കെടുക്കാത്ത ഒരു ചെസ് നമ്പർ, മൂന്നാമതൊരു നമ്പറിനാണ്, ചെസ് നമ്പറിനാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനം നൽകിയതെന്നാണ് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഉൾപ്പെടെ ആരോപിക്കുന്നത്. DDയെ കണ്ട് പരാതി നൽകാനും ഇനി തുടർന്ന് കേസാണെങ്കിൽ ആ രീതിയിലേക്ക് പോകുവാനുമാണ് ഇവരുടെ തീരുമാനം. ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് മാനസികമായ പ്രശ്നങ്ങൾ, മറ്റു കലോത്സവങ്ങളിലും നമ്മൾ ഇത്തരം കാഴ്ചകൾ കാണാറുണ്ട്. എങ്കിലും ഇത്തവണ ആരംഭത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് കാണുന്നത്.